നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. വയനാട് ദുരന്തത്തിൽ സർവ്വതും സർവരും നഷ്ടപ്പെട്ട ശ്രുതിക്ക് കൈത്താങ്ങായി സർക്കാർ ജോലി. സംസ്ഥാനത്തെ എട്ട് ആർ എം എസ് ഓഫീസുകൾ ഇന്നു മുതൽ അടച്ചുപൂട്ടി. സി പി ഐ എം പുതുശ്ശേരിയിൽ നിതിൻ കണിച്ചേരി ഏരിയ സെക്രട്ടറി. ചലച്ചിത്ര താരസംഘടനയായ അമ്മ മുഖം മിനുക്കലിലേക്ക്. വാർത്തകൾ വിശദമായി. വയനാട് ദുരന്തത്തിൽ സർവ്വതും സർവരും നഷ്ടപ്പെട്ട ശ്രുതിക്ക് കൈത്താങ്ങായി സർക്കാർ ജോലി. വയനാട് ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട ശ്രുതിക്ക് സർക്കാർ കൈത്താങ്ങാവുന്നു. വയനാട് ദുരന്തത്തിൽ സർവ്വതും സർവരും നഷ്ടപ്പെട്ട ചൂരൽമല സ്വദേശി ശ്രുതി ജോലിയിൽ പ്രവേശിച്ചു. റവന്യൂ വകുപ്പിൽ ക്ലർക്കായി വയനാട് കളക്ടറേറ്റിലെത്തിയാണ് ജോലിയിൽ പ്രവേശിച്ചത്. തപാൽ പരാതി പരിഹാര സെല്ലിലാണ് തുടക്കം. വീടും അച്ഛനെയും അമ്മയെയും ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ട ശ്രുതിയുടെ ജീവിതത്തിൽ വലിയൊരു ആഘാതമായിരുന്നു ഏകാശ്രയമായിരുന്ന പ്രതിശ്രുത വരന്റെ വാഹനാപകടത്തെ തുടർന്നുള്ള വേർപാട്. സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്താണ് ശ്രുതിയെ വീണ്ടും ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ കൈത്താങ്ങ് നൽകുന്നത്. സംസ്ഥാനത്തെ എട്ട് ആർ എം എസ് ഓഫീസുകൾ ഇന്നു മുതൽ അടച്ചുപൂട്ടി. കേരളത്തിലെ എട്ട് ആർ എം എസുകൾ ഇന്നു മുതൽ അടച്ചുപൂട്ടി. ഷൊർണൂർ, ഒറ്റപ്പാലം, വടകര, തലശ്ശേരി, ഇരിങ്ങാലക്കുട, ആലുവ, ചങ്ങനാശ്ശേരി, കായംകുളം എന്നീ ആർ എം എസ് ഓഫീസുകളാണ് അടച്ചുപൂട്ടിയത്. palakkad ജില്ലയിൽ ഷൊർണൂർ ആർ എം എസിലെ മുപ്പതും ഒറ്റപ്പാലം ആർ എം എസിലെ എട്ടും ദിവസവേതനക്കാരായ കരാർ തൊഴിലാളികളെയാണ് ഇതിന്റെ ഭാഗമായി പിരിച്ചുവിട്ടത്. ജീവനക്കാരെ കോഴിക്കോട്, തിരൂർ, palakkad ഓഫീസുകളിലേക്ക് സ്ഥലം മാറ്റിയിട്ടുണ്ട്. എഴുപത്തിയഞ്ച് വർഷത്തെ ചരിത്രമുള്ള ഷൊർണൂർ ആർ എം എസ് ഓഫീസിന് കേരളത്തിലെ ആദ്യ ആർ എം എസ് ഓഫീസ് എന്ന പ്രത്യേകതയുമുണ്ട്. നാൽപ്പത്തൊന്ന് വർഷത്തെ പഴക്കമാണ് ഒറ്റപ്പാലം ആർ എം എസ് ഓഫീസിനുള്ളത്. അടച്ചുപൂട്ടൽ ഭീഷണിയുടെ നിഴലിലായിരുന്ന കാസർഗോഡ്, തിരൂർ, തൊടുപുഴ, ആലപ്പുഴ ഓഫീസുകളെ താൽക്കാലികമായി നിലനിർത്താനാണ് അധികൃതരുടെ തീരുമാനം. സംസ്ഥാനത്താകെ ഉണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് ആർ എം എസ് ഓഫീസുകളിൽ ഇനി അവശേഷിക്കുന്നത് പതിമൂന്നെണ്ണം മാത്രമാണ്. സി പി ഐ എം പുതുശ്ശേരിയിൽ Nitin Kanichery area secretary. C P I M Puthussery area സെക്രട്ടറിയായി നിതിൻ കണിച്ചേരിയെ തിരഞ്ഞെടുത്തു. വാളയാറിൽ സമാപിച്ച ഏരിയ പ്രതിനിധി സമ്മേളനമാണ് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തൊന്നംഗ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി നിതിനെ തെരഞ്ഞെടുത്തത്. നിലവിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമാണ് നിതിൻ കണിച്ചേരി. ഏരിയ സെക്രട്ടറി ചുമതല ഒഴിഞ്ഞ സുഭാഷ് ചന്ദ്രബോസ് ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവായി. ചലച്ചിത്ര താരസംഘടനയായ അമ്മ മുഖം മിനുക്കലിലേക്ക്. മലയാള ചലച്ചിത്ര താരസംഘടനയായ അമ്മ മുഖം മിനുക്കലിലേക്ക്. ജനുവരി ആദ്യവാരം കൊച്ചിയിൽ വിളിച്ചു ചേർക്കുന്ന കുടുംബ കൂട്ടായ്മയിലാണ് സംഘടന ഇതുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനങ്ങൾ എടുക്കുക. തുടർച്ചയായ വിവാദങ്ങൾ മൂലം പൊതുസമൂഹത്തിനിടയിൽ ഇടിവ് വന്ന സംഘടനയുടെ വിശ്വാസ്യത വീണ്ടെടുക്കും വിധമുള്ള തീരുമാനങ്ങളാവും കുടുംബ കൂട്ടായ്മയിൽ ഉണ്ടാവുക. കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാവും കൂട്ടായ്മയ്ക്ക് വേദി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ വിവാദങ്ങൾ സംഘടനയെ വല്ലാതെ ഉലച്ച പശ്ചാത്തലത്തിൽ ദിലീപ്, സിദ്ദിഖ് എന്നിവരടക്കം സംഘടനയിലെ അഞ്ഞൂറ്റി ആറ് അംഗങ്ങളെയും കുടുംബ കൂട്ടായ്മയിൽ പങ്കെടുപ്പിക്കാനാണ് സംഘാടകർ അണിയറ ശ്രമങ്ങൾ നടത്തിവരുന്നത്. നിലവിൽ അഡ്ഹോക് കമ്മിറ്റിക്കാണ് സംഘടനയുടെ ദൈനംദിന സംഘടനാ ചുമതല. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
palakkad മൂവായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റുമായി അഞ്ചു പേർ പിടിയിൽ. palakkad മൂവായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. കാലിത്തീറ്റ എന്ന വ്യാജേന ബംഗളൂരുവിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന മൂവായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റ് palakkad പിടികൂടി. അഞ്ചു പേർ police പിടിയിലായി. ഒരു ലോറിയും രണ്ട് കാറുകളും കസ്റ്റഡിയിലെടുത്തു. palakkad ടൗൺ സൗത്ത് പോലീസും ഡാൻസാഫും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. വലിയ ചാക്കുകെട്ടുകളിൽ കാലിത്തീറ്റയുമായി വരുന്ന മിനി ലോറി എന്ന് ഒറ്റനോട്ടത്തിൽ തോന്നുന്ന വിധത്തിലാണ് സ്പിരിറ്റ് കടത്താൻ ശ്രമിച്ചത്. മുപ്പത്തിയഞ്ച് ലിറ്റർ സംഭരണശേഷിയുള്ള നൂറ് കന്നാസുകളിലായാണ് സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്നത്. മുന്നിലും പിന്നിലുമായി രണ്ട് കാറുകളുടെ അകമ്പടിയോടെയായിരുന്നു ലോറി വന്നിരുന്നത്. എലപ്പുള്ളി അംബുജം ജംഗ്ഷനിൽ നിന്നും ലോറിക്ക് കൈകാണിച്ചെങ്കിലും നിർത്താതെ പോകാൻ ശ്രമിച്ചപ്പോൾ police തടയുകയായിരുന്നു. കൊഴിഞ്ഞമ്പാറ വണ്ണാമട സ്വദേശി ബിനു, ഡ്രൈവർ പെരുമ്പാവൂർ സ്വദേശി പ്രജിത് മിഥുൻ, വിനോദ് എന്നിവരായിരുന്നു ലോറിയിലുണ്ടായിരുന്നത്. പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന കുട്ടിയുടെ മരണം, പരാതിയുമായി ആരോഗ്യവകുപ്പിനെതിരെ ബന്ധുക്കൾ. പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന കുട്ടിയുടെ മരണം, പരാതിയുമായി ബന്ധുക്കൾ. തേങ്കുറിശ്ശി മഞ്ഞളൂർ ചടയത്തുപറമ്പ് സ്വദേശി അനികയുടെ മരണത്തിലാണ് ആരോഗ്യവകുപ്പിനെതിരെ ബന്ധുക്കൾ രംഗത്തെത്തിയത്. വാക്സിനേഷനെ തുടർന്ന് പനി ബാധിച്ച കുട്ടിയെ ആദ്യം കണ്ണാടിയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരുന്നത്. മടങ്ങിയെത്തിയ കുട്ടിക്ക് അസുഖം കൂടി ഇന്നലെ പുലർച്ചെ കണ്ണാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. വാക്സിനേഷനാണ് മരണത്തിന് ഇടയാക്കിയതെന്ന് ആരോപിച്ചാണ് ബന്ധുക്കൾ ആലത്തൂർ പോലീസിൽ പരാതി നൽകിയത്. police അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ മരണകാരണം വ്യക്തമാകൂ എന്ന് ആലത്തൂർ police അറിയിച്ചു. മഞ്ഞളൂർ എ എസ് ബി സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥിനിയാണ് അനിക. അജയൻ സൗമ്യ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ ഇളയ കുട്ടിയാണ്. തിരുവില്വാമല പുനർജനി നൂഴലിന് ഒരുക്കങ്ങളായി. പ്രശസ്തമായ തിരുവില്വാമല പുനർജനി നൂഴൽ മറ്റന്നാൾ. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷം ഏകാദശി നാളിലാണ് പുനർജനി നൂഴൽ. ഇതിൽ പങ്കെടുക്കാനുള്ള ടോക്കൺ നാളെ വൈകിട്ട് അഞ്ചു മുതൽ രാത്രി എട്ട് മണി വരെ ക്ഷേത്രത്തിൽ വിതരണം ചെയ്യും. പുനർജനി നൂഴലിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പേര്, വിലാസം, പ്രായം എന്നിവ തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖയുടെ പകർപ്പ് നൽകണം. പുനർജനി നൂഴൽ മറ്റന്നാൾ പുലർച്ചെ അഞ്ചു മണിക്ക് ആരംഭിക്കും. വിപുലമായ ഒരുക്കങ്ങളാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടത്തിവരുന്നത്. ട്രോമ കെയർ ജില്ലാതല പരിശീലനം സംഘടിപ്പിച്ചു. ട്രോമ കെയർ പരിശീലന ക്ലാസ് palakkad ജില്ലാ ട്രോമ കെയർ വളണ്ടിയർമാർക്കായി ആദ്യഘട്ട പരിശീലന ക്ലാസ് നടത്തി. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന പരിശീലനം പ്രധാനാധ്യാപിക ഗീത ടി ഉദ്ഘാടനം ചെയ്തു. മുഖ്യ പരിശീലകൻ നാസർ അഹമ്മദ് ക്ലാസുകൾ നയിച്ചു. പൊതുസമൂഹത്തിൽ ആപത്ഘട്ടങ്ങളിൽ വിവിധ രക്ഷാപ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തണം എന്നത് സംബന്ധിച്ച് വിശദമായ ക്ലാസും പ്രായോഗിക പരിശീലനവുമാണ് നൽകിയത്. പരിശീലന ക്ലാസുകൾക്ക് ട്രോമ കെയർ ജില്ലാ പരിശീലകൻ മണി ശ്രീലക്ഷ്മി നേതൃത്വം നൽകി. രാജു കരിമ്പുഴ, ഷിഹാബ്, റിയാസ് നാട്ടുകൽ, ഷാഹുൽ, മുരുകേഷ് പി ടി, റഫീഖ് എന്നിവർ സംസാരിച്ചു. ആദ്യഘട്ടം പരിശീലനം കഴിഞ്ഞവർക്ക് ഒരു മാസത്തിനകം തന്നെ സർക്കാർ വകുപ്പുകളുടെ വിവിധ സന്നദ്ധ സേവന പരിശീലന ക്ലാസുകൾ നൽകുമെന്ന് ട്രോമ കെയർ അറിയിച്ചു. മാതാവിന്റെ ഊട്ടുതിരുനാളും മരിയൻ തീർത്ഥാടനവും നടന്നു. അമ്മയില്ലാത്തവർ അനാഥരാണെങ്കിലും ദൈവമാതാവായ അമ്മ നമുക്കുള്ളപ്പോൾ നമ്മൾ അനാഥരല്ലെന്ന് താവളം സെഹിയോൻ ധ്യാനകേന്ദ്രം director father Soji Olickal. Jellippara saint Peter's ദേവാലയത്തിലെ കുരുക്കഴിക്കുന്ന മാതാവിന്റെ മൂന്നാം ഊട്ടുതിരുനാൾ മരിയൻ തീർത്ഥാടനത്തോടും അനുബന്ധിച്ച് നടത്തിയ തിരുനാൾ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് വചന സന്ദേശം നൽകുകയായിരുന്നു ഫാദർ സോജി ഓലിക്കൽ. മാതാവിനോടുള്ള ജപമാല ഭക്തി നമ്മെ ആധ്യാത്മികമായും ഭൗതികമായും ഉന്നതിയിലെത്തിക്കുമെന്നും മാതാപിതാക്കൾ മക്കളെ ചെറുപ്പത്തിൽ തന്നെ ജപമാല ഭക്തി പരിശീലിപ്പിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ എട്ടിന് താവളം ഫെറോന പള്ളിയിൽ നിന്നും ആരംഭിച്ച മൂന്നാമത് മരിയൻ തീർത്ഥാടന പദയാത്ര ഫെറോന വികാരി ഫാദർ ബിജു പ്ലാത്തോട്ടത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ജെല്ലിപ്പാറ വികാരി ഫാദർ ജോൺ മരിയ വിയാനി ഒലക്കേങ്കിലിന് കൈമാറി. പദയാത്ര ജെല്ലിപ്പാറ പള്ളിയിലെത്തിയതിനു ശേഷം ആഘോഷമായ പാട്ടുകുർബാന, ലതീഞ്ഞ് പ്രദക്ഷിണം, ഊട്ടുനേർച്ച, ഭക്ഷണ വെഞ്ചിരിപ്പ്, മാതാവിന് മാല സമർപ്പണം, കിരീട സമർപ്പണം എന്നിവ നടന്നു. ആഘോഷ പരിപാടികൾക്ക് വികാരി ഫാദർ ജോൺ മരിയ വിയാനി ഒലക്കേങ്കിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ സൈമൺ കൊള്ളന്നൂർ, കൺവീനർ ജോർജ് പാപ്പനശ്ശേരി, കൈക്കാരന്മാരായ മത്തായി ഊടുപുഴയിൽ, ഷിബിൻ കുരുവി ലാംകാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം, പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ഇരകൾക്ക് നീതി ഉറപ്പാക്കാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് Palakkad crime branch D Y S P Sasikumar. ഇരകൾക്ക് നീതി ഉറപ്പാക്കാൻ പോലീസിനോടൊപ്പം വിദ്യാർത്ഥികളും വിശ്വാസ് പോലെയുള്ള എൻ ജി ഒകളും പൊതുജനങ്ങളും അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് Palakkad crime branch D Y S P P Sasikumar ആവശ്യപ്പെട്ടു. palakkad ജില്ലയിലെ വിവിധ കോളേജുകളിലുള്ള വിശ്വാസ് വളണ്ടിയർ അംഗങ്ങൾക്കുള്ള പരിശീലന പരിപാടി കളക്ടറേറ്റ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Vishwas Palakkad vice president advocate Rakhi അധ്യക്ഷയായി. വിശ്വാസ് നിയമവേദി കൺവീനർ അഡ്വക്കേറ്റ് വിജയ വിശ്വാസ് വളണ്ടിയർമാർക്കായുള്ള പരിശീലന ക്ലാസ് നടത്തി. ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ അജയകൃഷ്ണൻ വിശ്വാസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും സംസാരിച്ചു. പരിശീലന പരിപാടിയിൽ അഡ്വക്കേറ്റ് രാജശ്രീ ആർ, സുനില രഘു, അന്ന ബിജോയ് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി എം ദേവദാസൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ദീപ്തി പ്രതീഷ് നന്ദിയും പറഞ്ഞു. palakkad കല്ലടിക്കോട് വ്യാപാര സ്ഥാപനത്തിന് തീപിടിച്ചു. palakkad കല്ലടിക്കോട് വ്യാപാര സ്ഥാപനം കത്തിനശിച്ചു. palakkad കല്ലടിക്കോട് പഴയ മാപ്പിള സ്കൂളിന് സമീപം വ്യാപാര സ്ഥാപനത്തിന് തീപിടിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് മൂന്നരയോടെയായിരുന്നു തീപിടുത്തം. റിറ്റ്സി ഫർണിച്ചർ ഷോപ്പും നിരവധി വാഹനങ്ങളും കത്തിനശിച്ചു. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ടാണ് വിവരം ലഭിക്കുന്നത്. മധ്യവയസ്കയെ കബളിപ്പിച്ച് പണം തട്ടിയ യുവാവ് പിടിയിൽ. ഉംറയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് മധ്യവയസ്കയെ കബളിപ്പിച്ച് പണം തട്ടിയ യുവാവ് പിടിയിൽ. കൊടക്കാട് ചക്കാലക്കുന്നൻ വീട്ടിൽ മുഹമ്മദ് അസ്കർ അലിയാണ് പിടിയിലായത്. അരലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്തെന്നാണ് കരിങ്കല്ലത്താണി സ്വദേശിനി നൽകിയ പരാതി. ഒക്ടോബർ പതിനാറ് പതിനേഴ് തീയതികളിലായി വിവിധ സമയങ്ങളിലായാണ് തുക നൽകിയതായി പറയുന്നത്. നേരിട്ടും ഗൂഗിൾ പേ വഴിയുമാണ് പണം നൽകിയത്. പണം തിരികെ ആവശ്യപ്പെട്ടെങ്കിലും നൽകിയില്ലെന്നാണ് പരാതിയിൽ പറയുന്നത്. നിരവധി പേരാണ് ഇയാളുടെ തട്ടിപ്പിന് ഇരയായതെന്നാണ് police സൂചിപ്പിക്കുന്നത്. സമാന രീതിയിൽ പലരിൽ നിന്നായി അരക്കോടിയോളം രൂപ ഇയാൾ തട്ടിയെടുത്തതായും police സംശയിക്കുന്നുണ്ട്. നാളികേര വിളവെടുപ്പിനും പരിചരണത്തിനും ഇനി സഹായഹസ്തമായി തെങ്ങിന്റെ ചങ്ങാതിമാർ. നാളികേരത്തിന്റെ വിളവെടുപ്പിനും പരിചരണത്തിനും കേര കർഷകർക്ക് ഇനി വിഷമിക്കേണ്ട. പകരം കോൾ സെന്ററിലേക്ക് വിളിച്ചാൽ പരിഹാരമാവും. തെങ്ങിന്റെ ചങ്ങാതിമാർ എന്നറിയപ്പെടുന്ന തൊഴിലാളികളുടെ സേവനം കോൾ സെന്റർ വഴി ഇനി മുതൽ ലഭ്യമാവുമെന്ന് നാളികേര വികസന ബോർഡാണ് അറിയിച്ചത്. തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ കോൾ സെന്റർ പ്രവർത്തിക്കും. ഒമ്പത് നാല് നാല് ഏഴ് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് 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 എന്ന നമ്പറിലേക്ക് നേരിട്ട് വിളിക്കുകയോ വാട്സാപ്പ് സന്ദേശം അയക്കുകയോ ചെയ്യാം. ഇതേവരെ തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ചങ്ങാതിമാരാണ് ഹലോ നാരിയൽ കോൾ സെന്ററിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബന്ധപ്പെട്ട ജില്ലകളിൽ ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് തലത്തിലാണ് ഇവരുടെ സേവനം ലഭ്യമാക്കുന്നത്. തെങ്ങിൽ നിന്നുള്ള വിളവെടുപ്പ്, തെങ്ങിന്റെ മണ്ട വൃത്തിയാക്കൽ, മരുന്ന് തളിക്കൽ, രോഗകീട നിയന്ത്രണം, കൃത്രിമ പരാഗണം തുടങ്ങിയ സേവനങ്ങൾ ഈ പദ്ധതിയിലൂടെ കേര കർഷകർക്ക് പ്രയോജനപ്പെടുത്താനാവും. കർമ്മനിരതരായി സേവനം ചെയ്യാൻ തയ്യാറായിട്ടുള്ള തെങ്ങ് കയറ്റക്കാർക്കും തെങ്ങിന്റെ ചങ്ങാതിമാർക്കും കോൾ സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്യാമെന്നും നാളികേര വികസന ബോർഡ് അറിയിച്ചു. കിലോഗ്രാമിന് ഇരുന്നൂറ് രൂപ ലഭിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് റബ്ബർ കർഷക സംഗമം. പൊതുവിപണിയിൽ കിലോഗ്രാമിന് ഇരുന്നൂറ് രൂപ ലഭിച്ചില്ലെങ്കിൽ പതിനാറ് മുതൽ സമരം ശക്തമാക്കാൻ റബ്ബർ കർഷക സംഗമം തീരുമാനിച്ചു. റബ്ബർ വിലയുടെ ആനുപാതിക വില കർഷകർക്ക് ലഭിക്കണമെന്ന് National Consortium of Rubber Producers വിളിച്ചു ചേർത്ത യോഗം ആവശ്യപ്പെട്ടു. ഉൽപാദന ചിലവ് കൂടുതലും വരുമാനം കുറവുമാണ്. ഇറക്കുമതി കൂടിയതിനാൽ ചെറുകിട ഉൽപാദകർ ദുരിതത്തിലാണ്. ഇറക്കുമതി നിയന്ത്രിക്കാൻ കേന്ദ്രം ഇടപെടണം. മണ്ണാർക്കാട് മേഖല പ്രസിഡന്റ് ടി കെ മുഹമ്മദ്, എബ്രഹാം വർഗീസ്, തങ്കച്ചൻ തുണ്ടത്തിൽ, ഗോപാലകൃഷ്ണൻ തച്ചനാട്ടുകര എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Swachhata ഹി സേവ ക്യാമ്പയിൻ palakkad ജില്ലാ ശുചിത്വ മിഷന് ഒന്നാം സമ്മാനം. സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിൽ സംസ്ഥാന തലത്തിൽ മികച്ച പ്രകടനത്തിനുള്ള ഒന്നാം സമ്മാനത്തിന് ജില്ലാ ശുചിത്വ മിഷൻ അർഹരായി. ജില്ലാ തലത്തിലും തദ്ദേശ സ്ഥാപനങ്ങളിലും നടന്ന പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നേട്ടം. സ്വച്ഛ് സർവേക്ഷൻ സംസ്ഥാന ശില്പശാലയിൽ ജില്ലാ ശുചിത്വ mission coordinator G Varun, programme officer A Sharif, Pattambi നഗരസഭാ സെക്രട്ടറി ബെസി സെബാസ്റ്റ്യൻ, ആർ രേഷ്മ, ആയിഷ റിൻസി, ഷാരിസ്, ബിജു, ഹബീബ് എന്നിവർ ചേർന്ന് ശുചിത്വ പുരസ്കാരം ഏറ്റുവാങ്ങി. കായിക രംഗത്ത് കായിക വ്യാപാരികൾ മാതൃകാപരമായി ഇടപെടണമെന്ന് സംഘടന. സ്പോർട്സ് വ്യാപാരികൾ കായിക രംഗത്ത് മാതൃകാപരമായി ഇടപെടണമെന്ന് All Kerala Sports Goods Dealers Association Palakkad ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ഒറ്റപ്പാലത്ത് ചേർന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പി എ ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. കോഓർഡിനേറ്റർ ജോസ് പോൾ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ ഡയസ്, പി മുഹമ്മദ് അലി, കെ ഉമ്മർ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി Manoj Stephen president, Mujeeb Rahman secretary, Muhammad Afsal treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. വൈദ്യുതി ചാർജ് വർധന, പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. പന്തം കൊളുത്തി പ്രതിഷേധം. വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് കരിമ്പുഴ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി തോട്ടരയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. മുതിർന്ന നേതാവ് പി എ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. P Muhammad Ali, Ummer Kunnath, E P Basheer, youth league ഭാരവാഹികളായ K Anas, Shafi Pombra, E K Sulaiman, M Shameer, Jasir T P, K Shameer, Saithalavi Thottara, Siddique P എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചു. മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചു. മണ്ണാർക്കാട്, കല്ലടിക്കോട്, അയ്യപ്പൻകാവ് പരിസരങ്ങളിൽ കല്ലടിക്കോട് police ഉം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലടിക്കോട് യൂണിറ്റും ചേർന്ന് റോഡപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചു. Kalladikode C I Shaheer, unit president Ajo Augustine Manjadikkal എന്നിവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വയനാട് ദുരന്തത്തിൽ സർവതും സർവരും നഷ്ടപ്പെട്ട ശ്രുതിക്ക് കൈത്താങ്ങായി സർക്കാർ ജോലി. സംസ്ഥാനത്തെ എട്ട് ആർ എം എസ് ഓഫീസുകൾ ഇന്നു മുതൽ അടച്ചുപൂട്ടി. സി പി ഐ എം പുതുശ്ശേരിയിൽ നിതിൻ കണിച്ചേരി ഏരിയ സെക്രട്ടറി. ചലച്ചിത്ര താരസംഘടനയായ അമ്മ മുഖം മിനുക്കലിലേക്ക്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.